Zudio super ഹിറ്റിലേക്ക്. കേരളത്തിൽ ടാറ്റയ്ക്ക് ബെസ്റ്റ് ടൈം തന്നെ. സപ്പോർട്ട് ടാറ്റ എന്ന ഹാഷ്ടാഗ് കൊണ്ട് ഇപ്പോൾ Zudio ട്രെൻഡിങ് ആണ്. നല്ല കാലം തുടങ്ങി എന്ന് വേണം പറയാൻ. ഇസ്രയേലുമായി സാങ്കേതിക സഹകരണം നടത്തുന്നു എന്ന ആരോപണത്തിൽ ടാറ്റയുടെ സ്ഥാപനമായ Zudio ഉൾപ്പെടെയുള്ള ബ്രാൻഡുകൾക്കെതിരെ ബഹിഷ്കരണ ക്യാമ്പയിൻ ആഹ്വാനം ചെയ്ത ജമാഅത്തെ ഇസ്ലാമി വിദ്യാർത്ഥിയുടെ സംഘടനയായ സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷന് മറുപടിയുമായി സോഷ്യൽ മീഡിയയിൽ സപ്പോർട്ട് ടാറ്റ ട്രെൻഡിംഗ് ആവുന്നു. ബഹിഷ്കരണാഹ്വാനത്തിനെതിരെ സുഡിയോയിൽ ഷോപ്പിംഗ് നടത്തി ബിൽ സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത നിരവധി പേരാണ് ടാറ്റയ്ക്ക് പിന്തുണയുമായി എത്തിയത്. സുഡിയോയിൽ പോയി ടീഷർട്ട്, ഒരു പാൻറ്, പിന്നെ ഒരു ഷർട്ട് ഇത്രയും വാങ്ങി. ബക്രീദ് അവധിയും വെള്ളിയാഴ്ചയുമൊക്കെ ആയതുകൊണ്ടാകാം നല്ല തിരക്കായിരുന്നു. ഞാൻ രണ്ടാഴ്ച മുൻപ് നാട്ടിലുണ്ടായിരുന്നു. ഡ്രസ്സൊന്നും കാര്യമായിട്ട് കൊണ്ടുവരാത്തതുകൊണ്ട് പുതിയ രണ്ട് മൂന്ന് ജോഡി വാങ്ങിക്കാം എന്ന് കരുതി നേരെ കയറിയത് സുഡിയോയിൽ. ടോപ്പ് ഫാഷൻ, വിലക്കുറവ്, നല്ല സെലക്ഷൻ ഇതൊക്കെയാണ് Zudio നൽകുന്ന ഓഫറുകൾ. എന്തായാലും സുഡാപ്പികൾ ഇത് ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇതോടെ ഇവരുടെ നല്ല കാലം തുടങ്ങി. സുഡാപ്പികളും സംഘികളും എന്ത് ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചാലും എന്തിനെയാണോ അവർ ബഹിഷ്കരിക്കുന്നത് അവർ വിജയിക്കും. അതാണ് ഇന്ത്യയുടെ ഒരു രീതി. നമ്മൾ ഒരു മൾട്ടി കൾച്ചർ സൊസൈറ്റിയാണ്. മിക്കവരും പരസ്പരം ആശ്രയിച്ചു ജീവിക്കുന്നവർ. അവിടെ ഒരുമാതിരി വിഘടനവാദവും വർഗീയതയും ഇറക്കിയാൽ ഇറക്കുന്നവന്റെ ചീട്ട് കീറും എന്നതാണ് വാസ്തവം. കാരണം ഇവരുടെ ബഹിഷ്കരണ തീരുമാനങ്ങൾ ഭൂരിഭാഗവും ഇവരുടെ ഇൻസെക്യൂരിറ്റിയിൽ നിന്നും വർഗീയതയിൽ നിന്നും കുരുട്ടുബുദ്ധിയിൽ നിന്നും ഉണ്ടാകുന്നതാണ്. ഇതിനെതിരെ മുസ്ലിം സമൂഹം തന്നെ മുന്നോട്ടു വരണം എന്നാണ് ഞാൻ പറയുന്നത്. കച്ചവടപരമായി ഐസൊലേഷൻ ഉണ്ടായാൽ നഷ്ടം കച്ചവടത്തിൽ ഏർപ്പെട്ട് ജീവിക്കുന്ന ന്യൂനപക്ഷങ്ങൾക്കായിരിക്കും. അതുകൊണ്ട് ഈ മാതിരി മണ്ടത്തരങ്ങൾക്ക് മൗനം കൊണ്ടുപോലും സപ്പോർട്ട് കൊടുക്കരുത്. ഇത്തരത്തിൽ ടാറ്റയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ച് നിരവധി പോസ്റ്റുകളാണ് സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുന്നത്. എസ് ഐ ഒയുടെ നീക്കത്തിനെതിരെ സംഘപരിവാർ സംഘടനകളും രംഗത്തെത്തി. പശ്ചിമേഷ്യൻ വിഷയത്തിൽ നടക്കുന്ന പ്രതീകാത്മക പ്രതിഷേധമെന്ന് എസ് ഐ ഒ പറയുമ്പോൾ രാജ്യത്തിനകത്ത് നടന്ന ഭീകരാക്രമണത്തിൽ എസ് ഐ ഒ നിശബ്ദത പാലിച്ചുവെന്നാണ് സംഘപരിവാർ സംഘടനകളുടെ വാദം. രാജ്യത്ത് നടന്ന പഹൽഗാം സംഭവത്തിൽ നിശബ്ദത പാലിച്ചവർ പശ്ചിമേഷ്യൻ വിഷയത്തിൽ മാത്രം ശബ്ദമുയർത്തുന്നതിനെയാണ് ഇവർ ചോദ്യം ചെയ്യുന്നത്. പെരുന്നാൾ ഉൾപ്പെടെയുള്ള ആഘോഷങ്ങളുടെ പശ്ചാത്തലത്തിൽ പുതുവസ്ത്രങ്ങളെടുക്കുമ്പോൾ സാറ, ടാറ്റ, Zudio തുടങ്ങിയ ആഗോള ബ്രാൻഡുകളെ ഒഴിവാക്കാനാണ് സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ആഹ്വാനം. ഇസ്രയേൽ സഹകരണം ചൂണ്ടിക്കാട്ടി കോഴിക്കോടുള്ള Zudio ഔട്ട്ലെറ്റിലേക്ക് എസ് ഐ ഒ കഴിഞ്ഞ ദിവസം ബഹിഷ്കരണ മാർച്ചും സംഘടിപ്പിച്ചിരുന്നു. കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആയിരുന്നു മാർച്ച്. സുഡിയോയ്ക്ക് പുറമെ സാറ, Zudio ബ്രാൻഡുകൾക്ക് പുറമെ Adidas, H and M, Tommy Hilfiger, Calvin Klein, Victoria Secret, Tom Ford, Skechers, Prada, Dior, Chanel തുടങ്ങിയ ആഗോളതലത്തിൽ പ്രശസ്തമായ നിരവധി ബ്രാൻഡുകളെ ഒഴിവാക്കാനാണ് സംഘടന ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങൾ തുടങ്ങുന്നതിന്റെ കാരണം ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന കോർപ്പറേറ്റുകൾ നൽകുന്ന പിന്തുണയുടെ കരുത്തിൽ കൂടിയാണ്. ഇത്തരത്തിൽ ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്നവരിൽ ഇന്ത്യയിൽ നിന്നുള്ള ടാറ്റയുമുണ്ട്.
ഈ സാഹചര്യത്തിൽ മുസ്ലിം ലോകം ഈദുൽ അദ്ഹ ആഘോഷം പ്രതിഷേധത്തിന്റെ മാർഗം കൂടിയാക്കണം എന്നാണ് സാമൂഹിക മാധ്യമങ്ങളിൽ ഉയരുന്ന ആഹ്വാനം. നമ്മുടെ പുത്തനുടുപ്പുകളിലും വർണ്ണങ്ങളിലും സൗന്ദര്യ ഉൽപ്പന്നങ്ങളിലും ഭക്ഷണപാനീയങ്ങളിലും ഗാസയിലെ കുരുന്നുകളുടെ ചോരക്കറ പുരളുന്നില്ലെന്ന് ഉറപ്പുവരുത്തണം എന്നും ക്യാമ്പയിൻ ആവശ്യപ്പെടുന്നു. പശ്ചിമേഷ്യൻ വിഷയത്തിൽ മാത്രം ശബ്ദമുയർത്തുന്നതിനെയാണ് ഇവർ ചോദ്യം ചെയ്യുന്നതെന്നും ഇസ്രയേൽ ഉൽപ്പന്നങ്ങൾ സമ്പൂർണ്ണമായി ബഹിഷ്കരിക്കണമെങ്കിൽ ഫേസ്ബുക്കും വാട്സാപ്പും തൊട്ട് വിമാന സർവീസുകൾ വരെ ഉപേക്ഷിക്കേണ്ടി വരുമെന്ന് ഒരു വിഭാഗം പറയുന്നു. ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റംസ് ലിമിറ്റഡ് എന്ന കമ്പനിയും ഇസ്രയേലിലെ ഇസ്രയേലിയൻ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡും ചേർന്നുള്ള സംയുക്ത സംരംഭമായ നോവ ഇന്റഗ്രേറ്റഡ് സിസ്റ്റംസ് ലിമിറ്റഡ് പ്രതിരോധ രംഗത്ത് ഗവേഷണം നടത്തിവരുന്നുണ്ട്. ഇന്ത്യയുടെ ഡിഫൻസ് ഫോഴ്സിന്റെ ഇന്ത്യയുടെ ഡിഫൻസ് ഫോഴ്സിന്റെ ആധുനികവൽക്കരണത്തിൽ ഇവർ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അത് മറന്നുകൊണ്ടാണ് എസ് ഐ ഒയുടെ ബഹിഷ്കരണ ആഹ്വാനമെന്നും ഈ വിഭാഗം വാദിക്കുന്നു. ഇതിനിടെ സപ്പോർട്ട് ടാറ്റയും ട്രെൻഡിംഗ് ആവുകയാണ്. ബഹിഷ്കരണാഹ്വാനത്തിനെതിരെ സുഡിയോയിൽ ഷോപ്പിംഗ് നടത്തി ബിൽ സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്നവരുമുണ്ട്.